ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ജൂലൈ ഇരുപത്തൊന്ന് ശനിയാഴ്ച. സമയം ഏകദേശം ഉച്ച കഴിഞ്ഞ് നാല് മണിയായിരുന്നു. ശ്രീരാമകൃഷ്ണദേവനും രാംലാലും ഒന്നോ രണ്ടോ ഭക്തരും ദക്ഷിണേശ്വരത്ത് നിന്ന് ഒരു വണ്ടിയിൽ കൽക്കത്തയിലേക്ക് പുറപ്പെട്ടു. ഗുരുദേവൻ കൽക്കത്തയിൽ തൻ്റെ ചില ഭക്തരെ സന്ദർശിക്കാൻ പോവുകയാണ്. വണ്ടി കാളിക്ഷേത്രത്തിൻ്റെ ഗേറ്റ് കടന്നപ്പോൾ കയ്യിൽ നാല് മാങ്ങകളുമായി കാൽനടയായി നടന്നു വരുന്ന എമ്മിനെ കണ്ടു. വണ്ടി നിർത്തി. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ എമ്മിനോട് ചോദിച്ചു, ഞങ്ങളുടെ കൂടെ വരൂ, ഞങ്ങൾ ആധാറിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എം സന്തോഷത്തോടെ വണ്ടിയിൽ കയറി. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം മുൻ ജന്മങ്ങളിൽ നിന്ന് പൂർവാർജിതമായ വാസനകൾ മനുഷ്യനിൽ ഉണ്ടാകുന്നു എന്ന് വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഒരിക്കൽ ആധാർ പറഞ്ഞു, കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്നും ലഭിച്ച നല്ല വാസനകളുടെ ഫലമായാണ് തനിക്ക് ഗുരുവിനോട് ഇത്രയും വലിയ ഭക്തി ഉണ്ടായതെന്ന്. ഈ വിഷയം തനിക്ക് ഇതുവരെ പൂർണ്ണമായി ബോധ്യപ്പെട്ടിട്ടില്ലെന്ന് എമ്മിന് മനസ്സിലായി. ഗുരുദേവനുമായി ഇക്കാര്യം ചർച്ച ചെയ്യാൻ അദ്ദേഹം ഒരിക്കൽ ദക്ഷിണേശ്വരത്ത് എത്തിയിരുന്നതുമാണ്. എം പറഞ്ഞു, എനിക്ക് പൂർവ്വജന്മത്തിലും പൂർവാർജിത വാസനകളിലും തീരെ വിശ്വാസമില്ല. അത് ഏതെങ്കിലും തരത്തിൽ ദൈവത്തോടുള്ള എൻ്റെ ഭക്തിയെ സ്വാധീനിക്കുമോ? മാസ്റ്റർ, ദൈവത്തിൻ്റെ ഈ സൃഷ്ടിയിൽ എല്ലാം സാധ്യമാണെന്ന് വിശ്വസിച്ചാൽ മതി. നിങ്ങളുടെ ആശയങ്ങൾ മാത്രമാണ് ശരിയെന്നും മറ്റുള്ളവരുടേത് തെറ്റാണെന്നുമുള്ള ചിന്ത ഒരിക്കലും നിങ്ങളുടെ മനസ്സിലേക്ക് കടക്കാൻ അനുവദിക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാറ്റിനും വിശദീകരണം ലഭിക്കും. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരു മനുഷ്യന് എന്താണ് മനസ്സിലാക്കാൻ കഴിയുക? സൃഷ്ടിയുടെ വശങ്ങൾ അനന്തമാണ്. ദൈവത്തിൻ്റെ പ്രവൃത്തികളെ മനസ്സിലാക്കാൻ ഞാൻ ശ്രമിക്കുന്നില്ല. ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ എല്ലാം സാധ്യമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞാൻ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്നു. ലോകം എന്തു പറയുന്നു എന്നതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ടതില്ല. ദൈവത്തെ മാത്രം ധ്യാനിക്കുക. ഒരിക്കൽ ഒരാൾ ഹനുമാനോട് ചോദിച്ചു, ചന്ദ്രമാസത്തിലെ ഏത് ദിവസമാണിന്ന്? ഹനുമാൻ പറഞ്ഞു, മാസത്തിലെ ദിവസത്തെക്കുറിച്ചോ ചന്ദ്രൻ്റെയോ നക്ഷത്രങ്ങളുടെയോ സ്ഥാനത്തെക്കുറിച്ചോ അത്തരത്തിലുള്ള മറ്റു കാര്യങ്ങളെക്കുറിച്ചോ എനിക്കറിയില്ല. ഞാൻ രാമനെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. മാസ്റ്റർ തുടർന്നു, മണിമല്ലിക്കിൻ്റെ ചെറുമകളുടെ ഭർത്താവ് ദക്ഷിണേശ്വരത്ത് വന്നിരുന്നു. ദൈവം തികച്ചും ജ്ഞാനിയും സർവജ്ഞനുമാണെന്ന് പറയാൻ കഴിയില്ലെന്ന് അദ്ദേഹം ഒരു പുസ്തകത്തിൽ വായിച്ചിരിക്കുന്നു. ദൈവം അങ്ങനെ ആയിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് ഈ ലോകത്ത് ഇത്രയധികം ദുരിതങ്ങളുണ്ടാകുന്നത്? രോഗങ്ങൾ ഒരു മനുഷ്യനെ പീഡനത്തിന് വിധേയനാക്കി മരണത്തിലേക്ക് നയിക്കുന്നതിന് പകരം ഒറ്റയടിക്ക് കൊല്ലുന്നതല്ലേ നല്ലത്? അവൻ തന്നെ സൃഷ്ടാവാണെങ്കിൽ അവൻ ഒരു മികച്ച ലോകം സൃഷ്ടിക്കുമായിരുന്നില്ലേ എന്നും ഗ്രന്ഥകാരൻ അഭിപ്രായപ്പെടുന്നു. എം ആശ്ചര്യത്തോടെ ഈ വാക്കുകൾ കേട്ടു. അഭിപ്രായമൊന്നും പറഞ്ഞില്ല. മാസ്റ്റർ തുടർന്നു, ഞാനും ദൈവത്തെ ചിലപ്പോൾ നല്ലവനായും ചിലപ്പോൾ ചീത്തയായും കരുതുന്നു.
അവൻ നമ്മെ തന്റെ മായയാൽ വഞ്ചിച്ചിരിക്കുന്നു. ചിലപ്പോൾ അവൻ നമ്മെ ഉണർത്തുന്നു, ചിലപ്പോൾ അവൻ നമ്മെ അബോധാവസ്ഥയിലാക്കുന്നു. ഒരു നിമിഷം കൊണ്ട് അജ്ഞത അപ്രത്യക്ഷമാകുന്നു. അടുത്ത നിമിഷം അത് വീണ്ടും നമ്മുടെ മനസ്സിനെ ആവരണം ചെയ്യുന്നു. പായൽ നിറഞ്ഞ കുളത്തിലേക്ക് ഒരു ഇഷ്ടിക വലിച്ചെറിഞ്ഞാൽ നിങ്ങൾക്ക് കുളത്തിലെ വെള്ളത്തിന്റെ ആ ഭാഗം ദൃശ്യമാകും. എന്നാൽ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം പായൽ നൃത്തം ചെയ്തുകൊണ്ട് തിരികെ വന്ന് വെള്ളത്തെ മറയ്ക്കുന്നു. ഒരുവൻ ശരീരവുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നിടത്തോളം കാലം സുഖവും വേദനയും ജനനവും മരണവും രോഗവും ദുഃഖവും അറിയുന്നു. ഇവയെല്ലാം ശരീരത്തിന് മാത്രമുള്ളതാണ്, ആത്മാവിനില്ല. ശരീരത്തിന്റെ മരണശേഷം ഒരുപക്ഷെ ദൈവം ഒരുവനെ മെച്ചപ്പെട്ട സ്ഥലത്തേക്ക് കൊണ്ടുപോയേക്കാം. ആത്മജ്ഞാനം നേടുമ്പോൾ ഒരാൾ താൻ അനുഭവിച്ച സുഖവും ദുഃഖവും വേദനയുമെല്ലാം ഒരു സ്വപ്നം മാത്രമായിരുന്നു എന്ന് തോന്നുന്നു. പ്രസവത്തിന്റെ വേദന കഴിഞ്ഞ് കുഞ്ഞ് ജനിക്കുന്നത് പോലെയാണത്. ഒരാൾക്ക് എപ്പോഴെങ്കിലും ദൈവത്തിന്റെ പ്രവൃത്തി മനസ്സിലാക്കാൻ കഴിയുമോ? ഈശ്വരൻ വളരെ അടുത്താണ്. ഇപ്പോഴും അവനെ അറിയാൻ നമുക്ക് സാധ്യമല്ല. കൃഷ്ണൻ ഭഗവാനാണെന്ന് ബലരാമൻ തിരിച്ചറിഞ്ഞിരുന്നില്ല. അതുപോലെ രാമൻ അവതാരപുരുഷനാണെന്ന് അവനെ ആശ്രയിച്ച മുനിമാർ പലരും തിരിച്ചറിഞ്ഞിരുന്നില്ല. ഒരു ഉപ്പുപാവ സമുദ്രത്തിലേക്ക് അതിന്റെ ആഴമളക്കാൻ പോയാൽ അതിന് തിരികെ വന്ന് വിവരങ്ങൾ നൽകാൻ കഴിയുകയില്ല. അത് വെള്ളത്തിൽ ലയിച്ച് അപ്രത്യക്ഷമാകുന്നു. മനുഷ്യൻ ഈശ്വരന്റെ ഈ ലീലയുടെ പാത പിന്തുടർന്ന് തന്നെ നിത്യമായ ആ ചൈതന്യത്തിൽ എത്തിച്ചേരാൻ ശ്രമിക്കണം. അത് കോണിപ്പടികളിലൂടെ മേൽക്കൂരയിലെത്തുന്നത് പോലെയാണ്. ഈശ്വര സാക്ഷാത്കാരത്തിന് ശേഷം ഒരുവൻ താഴേക്കിറങ്ങി ഭക്തരുടെ കൂട്ടത്തിൽ ജീവിക്കുന്നു. ഈശ്വര സ്നേഹത്താൽ മനസ്സിനെ ശക്തിപ്പെടുത്തുന്നു. ഇതാണ് എൻ്റെ അന്തിമവും ഏറ്റവും പക്വവുമായ അഭിപ്രായം. ദൈവത്തിന് വ്യത്യസ്ത രൂപങ്ങളുണ്ട്. വ്യത്യസ്ത രീതികളിലാണ് അവൻ്റെ ലീല. അവൻ ഈശ്വരനായും ദേവനായും മനുഷ്യനായും പ്രപഞ്ചമായും രസിക്കുന്നു. ഓരോ യുഗത്തിലും അവൻ മനുഷ്യരൂപത്തിൽ ഒരു അവതാരമായി മനുഷ്യർക്ക് സ്നേഹവും ഭക്തിയും പ്രദാനം ചെയ്യാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നു. ചൈതന്യയുടെ ദൃഷ്ടാന്തം തന്നെ നോക്കൂ. അവൻ്റെ അവതാരങ്ങളിലൂടെ മനുഷ്യർ ഭക്തിയും സ്നേഹവും ആസ്വദിക്കുന്നു. ദൈവത്തിൻ്റെ കളിയുടെ വഴികൾ അനന്തമാണ്. എന്നാൽ എനിക്ക് വേണ്ടത് സ്നേഹവും ഭക്തിയുമാണ്. എനിക്ക് പാൽ മാത്രമേ ആവശ്യമുള്ളൂ. പശുവിൻ്റെ അകിടിലൂടെയാണ് പാൽ വരുന്നത്. ഇവിടെ അവതാരം പശുവിൻ്റെ അകിടാണ്. ആത്മാർത്ഥമായ പ്രാർത്ഥനയിലൂടെ ഒരു മനുഷ്യന് തൻ്റെ ആന്തരികതയെ സാക്ഷാത്കരിക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. എന്നാൽ ലൗകിക വസ്തുക്കൾ ആസ്വദിക്കാനുള്ള ആഗ്രഹം അയാൾക്കുള്ളിടത്തോളം ആത്മദർശനം തടസ്സപ്പെടും. എം അതെ സർ, അങ്ങ് എല്ലായ്പ്പോഴും ഞങ്ങളോട് ദൈവസ്നേഹത്തിൽ സ്വയം നിമജ്ജനം ചെയ്യാൻ ആവശ്യപ്പെടുന്നുണ്ടല്ലോ.
മാസ്റ്റർ: അതെ അതെ, അത് തന്നെയാണ്. സ്വയം സാക്ഷാത്കരിക്കുന്നത് എല്ലാവർക്കും സാധ്യമാണെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. എം: അത് ശരിയാണ് സർ. എന്നാൽ ദൈവം തന്നെയാണ് എല്ലാവരിലും പ്രവർത്തിക്കുന്നത് എന്നും അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ വ്യത്യസ്ത ജീവികളിൽ വ്യത്യസ്ത രീതികളിൽ ഈശ്വരൻ പ്രകടമാകുന്നു. ദൈവം ചിലർക്ക് പൂർണ്ണമായ ആത്മീയ ബോധം നൽകുന്നു, ചിലരെ അവൻ അജ്ഞതയിൽ നിർത്തുന്നു. മാസ്റ്റർ: ഇല്ല, അങ്ങനെയല്ല. ഒരുവൻ സത്യസന്ധമായ ആഗ്രഹത്തോടെ ഈശ്വരനോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന ആത്മാർത്ഥമാണെങ്കിൽ തീർച്ചയായും ദൈവം അത് കേൾക്കും. അതിൽ യാതൊരു സംശയവുമില്ല. മാസ്റ്റർ തുടർന്നു, ദൈവം തൻ്റെ മായയാൽ എല്ലാം മൂടിയിരിക്കുന്നു. അവൻ നമ്മെ ഒന്നും അറിയിക്കുന്നില്ല. ഒരിക്കൽ ഞാൻ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ വിശദീകരിക്കുമ്പോൾ അവൻ പെട്ടെന്ന് എനിക്ക് കമർപുക്കൂറിലെ തടാകം കാണിച്ചു തന്നു. ഒരു മനുഷ്യൻ പച്ച ചെളി നീക്കി വെള്ളം കുടിക്കുന്നത് ഞാൻ കണ്ടു. വെള്ളം സ്ഫടികം പോലെ തെളിഞ്ഞിരുന്നു. സച്ചിദാനന്ദൻ മായയുടെ ചെളിയാൽ മൂടപ്പെട്ടിരിക്കുന്നുവെന്ന് അതിലൂടെ അവൻ എനിക്ക് വെളിപ്പെടുത്തി തന്നു. പച്ചയിട്ടവൻ മാലിന്യം മാറ്റിവെച്ചാൽ വെള്ളം കുടിക്കാം. ഞാൻ നിങ്ങളോട് രഹസ്യമായി ഒരു അനുഭവം പറയട്ടെ. ഒരിക്കൽ ഞാൻ പൈൻമരത്തോപ്പിന് സമീപമുള്ള മരക്കൂട്ടങ്ങൾക്കിടയിലിരിക്കുമ്പോൾ ഒരു അറയുടെയും അതിനെ മറച്ചിരിക്കുന്ന വാതിൽ പോലെയുള്ള ഒന്നിൻ്റെയും ദർശനമുണ്ടായി. എനിക്ക് അറയുടെ ഉൾവശം കാണാൻ കഴിഞ്ഞില്ല. ഞാൻ മൂർച്ചയുള്ള ഒരു കത്തിയുടെ മുന കൊണ്ട് ആ വാതിലിൽ ഒരു ദ്വാരമിടാൻ ശ്രമിച്ചു. പക്ഷെ സാധിച്ചില്ല. ഞാൻ എൻ്റെ ശ്രമം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. പെട്ടെന്ന് ഭൂമി ഒരു മണ്ണുകൂമ്പാരം പോലെ ആ ദ്വാരത്തിലേക്ക് വീഴുകയും വാതിൽ എനിക്ക് മുൻപിൽ തുറക്കുകയും ചെയ്തു. ഈ വാക്കുകൾ ഉച്ചരിച്ചുകൊണ്ട് ഗുരുദേവൻ നിശബ്ദനായി. കുറച്ചു സമയത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ഇത് വളരെ ഗഹനമായ അറിവാണ്. ആരോ എൻ്റെ വായിൽ അമർത്തിക്കൊണ്ട് എന്നെ വിലക്കുന്നത് പോലെ. ഒരു കാര്യം മാത്രം പറയാം. ലൈംഗിക അവയവത്തിൽ പോലും ഈശ്വരൻ കുടികൊള്ളുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഒരു നായയുടെയും ഒരു പെൺപട്ടിയുടെയും ലൈംഗിക ബന്ധത്തിൽ ഒരിക്കൽ ഞാൻ അവനെ കണ്ടു. പ്രപഞ്ചം ബോധമുള്ളതാകുന്നത് ദൈവത്തിലൂടെയാണ്. ചിലപ്പോൾ ഈ ബോധം ചെറിയ മത്സ്യങ്ങളിൽ പോലും ചുറ്റിത്തിരിയുന്നതായി ഞാൻ കാണുന്നു. കൽക്കട്ടയിലെ ഷോവ ബസാറിലെ ക്രോസിംഗിൽ വണ്ടി നിന്നു. മാസ്റ്റർ പറഞ്ഞു, വർഷകാലത്ത് ഭൂമി മഴത്തുള്ളികളാൽ മൂടപ്പെടുന്നത് പോലെ പ്രപഞ്ചം ആത്മബോധത്താൽ പൂരിതമാണെന്ന് എനിക്ക് അനുഭവപ്പെടുന്നു. ശരിയാണ്, ഞാൻ ഒരുപാട് ദർശനങ്ങൾ കാണുന്നു. പക്ഷെ അവയൊന്നും അർത്ഥമില്ലാത്തതാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല.
എം പറഞ്ഞു, മായയെപ്പറ്റി പറയൂ സർ. മാസ്റ്റർ, എനിക്ക് ചെറുതായി പോലും മായ അനുഭവപ്പെടുന്നില്ല എന്നതാണ് സത്യം. എം, ഒരിക്കൽ ഗ്രീസിൽ സോക്രട്ടീസ് എന്ന പേരിൽ ഒരാൾ ജീവിച്ചിരുന്നു. അവൻ മനുഷ്യരുടെ ഇടയിൽ ജ്ഞാനിയാണെന്ന് സ്വർഗത്തിൽ നിന്നുള്ള ഒരു അശരീരിയുണ്ടായി. സോക്രട്ടീസ് ഈ വെളിപാടിൽ ആശ്ചര്യപ്പെട്ടു. ഏകാന്തതയിൽ ദീർഘനേരം ധ്യാനിക്കുകയും പിന്നീട് അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ചെയ്തു. അതിനുശേഷം അവൻ കൂട്ടുകാരോട് പറഞ്ഞു, എനിക്ക് ഒന്നും അറിയില്ല, അത് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. എന്നാൽ ഓരോ മനുഷ്യനും താൻ ജ്ഞാനിയാണെന്ന് വിശ്വസിക്കുന്നു. വാസ്തവത്തിൽ എല്ലാവരും അജ്ഞരാണ്. മാസ്റ്റർ, ഇപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, എനിക്കറിയാവുന്നത് എന്താണ്? ഇത്രയധികം ആളുകൾ എൻ്റെ അടുക്കൽ വരുന്നതെന്തിനാണ്? വൈഷ്ണവ് ചരൺ ഒരു വലിയ പണ്ഡിതനായിരുന്നു. അദ്ദേഹം എന്നോട് പറയുമായിരുന്നു, നിങ്ങൾ സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും വേദഗ്രന്ഥങ്ങളിൽ കാണാം. പക്ഷേ ഞാൻ നിങ്ങളുടെ അടുക്കൽ വരുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാമോ? അവ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാനാണ്. എം, അങ്ങയുടെ എല്ലാ വാക്കുകളും വേദമാണ്. കഴിഞ്ഞ ദിവസം പാനിഹതിയിലെ ഉത്സവത്തിൽ നവദീപ് ഗോസ്വാമിയും ഇത് തന്നെ പറഞ്ഞു. മാസ്റ്റർ, എന്നോട് സാമ്യമുള്ള മറ്റാരെങ്കിലും നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? ഏതെങ്കിലും പണ്ഡിതനോ വിശുദ്ധനോ? എം, ഇല്ല സർ. ദൈവം അങ്ങയെ സ്വന്തം കൈകൾ കൊണ്ട് സൃഷ്ടിച്ചു. മറ്റെല്ലാവരെയും അവൻ നിയമങ്ങൾക്കനുസൃതമായും സൃഷ്ടിച്ചു. മാസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇദ്ദേഹം പറയുന്നത് കേൾക്കൂ. അറിവ് നമുക്ക് ഒരു നല്ല കാര്യം ചെയ്യുന്നു. നമുക്ക് ഒന്നും അറിയില്ലെന്നും നമ്മൾ ഒന്നുമല്ലെന്നും മനസ്സിലാക്കി തരുന്നു. ശരിക്കും സത്യമായും എനിക്ക് അഹങ്കാരമില്ല. ഇല്ല, ചെറുതായി പോലുമില്ല.